ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുകയെന്ന സംഘപരിവാറിന്റെ അജണ്ടയാണ് വിഭജന ഭീതി ദിന സർക്കുലറിന്റെ പിന്നിലുള്ളതെന്ന് സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം MV Jayarajan. വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണത്തിനെതിരെ INL സംസ്ഥാന കമ്മിറ്റി കാലിക്കറ്റ് സർവകലാശാലയിൽ സംഘടിപ്പിച്ച ജനാധിപത്യ പ്രതിരോധ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു MV Jayarajan.
Chancellor തന്റെ വിവേചനാധികാരം ഉപയോഗിക്കേണ്ടത് സംഘപരിവാർ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയാകരുത്, ഭയപ്പെടുത്താനാണ് വിഭജന ഭീതിദിന സർക്കുലർ, MV Jayarajan പറഞ്ഞു.
വിഭജിത ഇന്ത്യയല്ല, ഏക ഇന്ത്യയാണ് നമുക്ക് വേണ്ടത്. വിഭജന ഭീതി ദിനമല്ല, സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷ ദിനമാണ് നാം ഇന്ത്യൻ ജനങ്ങൾ ഇനി ആചരിക്കേണ്ടത്.
നാഷണൽ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ AP Abdul Wahab അധ്യക്ഷത വഹിച്ചു. RJD ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ വർഗീസ് ജോർജ്, NPCS സംസ്ഥാന ജനറൽ സെക്രട്ടറി TN Sivasankaran, AIYF സംസ്ഥാന joint secretary advocate KK Samad, NK Abdul Azeez എന്നിവർ സംസാരിച്ചു. kairali news, Malappuram.